ആരോഗ്യബോധവും മയക്കുമരുന്ന് രഹിത സമൂഹത്തിനായുള്ള സന്ദേശവുമായി പ്രഥമ റൺ പാലാ റൺ സീരീസിന് ഔദ്യോഗികമായി തുടക്കമിട്ടു. സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പാലാ എംഎൽഎ മാണി സി കാപ്പൻ മത്സര പരമ്പരയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ഇത്തരം പരിപാടികൾ ജനങ്ങളെ ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് നയിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. ആരോഗ്യപരമായ ശീലങ്ങൾ പിന്തുടരുന്നതിനും മയക്കുമരുന്ന് വിമുക്തമായ ജീവിതം ഉറപ്പാക്കുന്നതിനും ഇത്തരം ശ്രമങ്ങൾ പാലാക്കാരെ പ്രേരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലായുടെ സാമൂഹിക ആരോഗ്യ ഉത്തരവാദിത്തം ഉയർത്തിക്കാട്ടുന്ന പരിപാടിയാണ് റൺ പാലാ റൺ സീരീസ് മാറുന്നത്. വിദ്യാർത്ഥികൾ മുതൽ മുതിർന്നവർ വരെ ഉൾപ്പെടെയുള്ള വിവിധ തലത്തിലുള്ള ജനങ്ങളുടെ സജീവ പങ്കാളിത്തം പരിപാടിക്ക് കൂടുതൽ ഊർജം പകർന്നു. പാലാ മാരത്തോൺ സംഘാടകരായ പാലാ saint Thomas college engineers forum, lions club international district 318 B എന്നിവർ ചേർന്നാണ് റൺ പാലാ റൺ സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബ്ബ് മെമ്പർമാരായ Maggi Joseph, engineers forum president retired group captain Babu Joseph, ചെറിയ മേനാമ്പറമ്പിൽ, ഡോക്ടർ ജിൻസ് കാപ്പൻ, ജെയ്സ് ഡി സാനു എന്നിവർ മത്സരത്തിന് നേതൃത്വം നൽകി. i4U news, Pala.